ഹായ് എവ്രിവൺ, അപ്പോൾ നമ്മളെന്നുള്ളത് Le Candles Premium Resorts-ലാണ്. ഈ റിസോർട്ട് വരുന്നത് നമ്മുടെ NITൻ്റെ ഒക്കെ തൊട്ടടുത്താണ്. NITൻ്റെ വളരെ ക്ലോസ് ബൈ ആണ് ഈ റിസോർട്ട് വരുന്നത്. അപ്പോൾ ആക്ച്വലി എനിക്ക് ഈ റിസോർട്ട് കണ്ടപ്പോൾ തോന്നിയത് എന്താ വെച്ചാൽ, നമ്മുടെ ഒക്കെ ലൊക്കാലിറ്റീൻ്റെ അടുത്ത് തന്നെ ഏറ്റവും നിയർ ബൈ, അതായത് മലപ്പുറംകാർക്കാണെങ്കിലും കോഴിക്കോടുകാർക്കാണെങ്കിലും അവരുടെ ഏറ്റവും നിയർ ബൈ ഒരു വയനാടൻ ഫീലൊക്കെ കൊടുക്കുന്ന ഒരു റിസോർട്ട്. അതായത് ഇപ്പോൾ നമ്മളൊരു ദിവസം ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് വയനാട് പെട്ടെന്ന് പോകാൻ പറ്റാണ്ട് അത്ര ദൂരം യാത്ര ചെയ്യാൻ നമുക്ക് താല്പര്യമില്ല, ബട്ട് സ്റ്റിൽ നമുക്ക് എന്നാലും അങ്ങനെ ഒരു റിസോർട്ടിൽ പോകണമെന്ന് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരാൻ പറ്റുന്ന, ചൂസ് ചെയ്യാൻ പറ്റുന്ന റിസോർട്ടാണ് Le Candles Resorts. കാരണം വളരെ അടുത്താണ്, എന്നാൽ ആ മൊത്തം നേച്ചർ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു കൈൻഡ് ഓഫ് റിസോർട്ടാണ് Le Candles. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പോയി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ എൻട്രൻസ്. അവിടെ പാർക്കിംഗ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിവിടെ നിന്ന് നേരെ കയറി വന്ന് നമ്മൾ നേരെ പോണ ഫസ്റ്റ് തന്നെ ഇവരുടെ ഡൈനിങ്ങാണ്. റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ ഫുഡൊക്കെ വരാൻ ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ, ഇൻ കേസ് ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സ്നൂക്കർ, അതുപോലെ സൈക്കിൾസ്, ജസ്റ്റ് ഒരു സിറ്റിംഗ് സ്പേസ് എല്ലാം ഉണ്ട്. ഇതാ ഇവിടെ ഒരു TV ഉണ്ട്. നിങ്ങൾക്ക് TV കണ്ടിരിക്കണമെങ്കിൽ TV കണ്ടിരിക്കാം. പിന്നെ സ്നൂക്കറിനൊരു പ്ലേസ് ഉണ്ട്. ഇതിന് സ്നൂക്കർ തന്നെയല്ലേ അറിയാം? സ്നൂക്കർ എനിക്കറിയില്ല, അത് കളിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോയേക്കാം. മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഓരോ റൂംസായിട്ട് കാണാൻ പറ്റും. അൽഹംദുലില്ലാ. ഇവിടെ തന്നെ കിഡ്സിൻ്റെ ഒരു പ്ലേ ഗ്രൗണ്ട് വരുന്നുണ്ട്. അവിടെ കുട്ടികൾക്കൊക്കെ വന്നിരുന്ന് ആടാനും മറ്റേ സ്ലൈഡ് ചെയ്ത് പോകാനും താറാവിൻ്റെ മേലിരുന്ന് ആടാനും അവിടെ പാരൻസിനെ നോക്കിയിരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം വരുന്നുണ്ട്. ഹായ്.
ഇവിടെ ഉണ്ട് പറഞ്ഞിരിക്കുന്നല്ലേ.
ആ ആ അപ്പോൾ നമുക്ക് നമ്മളെ റൂമിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ കാണാം. ഓരോരുത്തർ കടന്നുറങ്ങുന്ന രീതികൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് ഓൺട്രിയോ അച്ചുവിനെ കാണാൻ പോകുന്നത്. അച്ചു എന്നിട്ട് വന്ന് എത്രത്തോളം മനോഹരമായാണ് അച്ചു ഒരു ദിവസം സ്പെൻഡ് ചെയ്യുന്നതെന്ന് കാണാം. നല്ലതാ.
വാ വാ. ഇനി നമുക്ക് ഷാനുവിനെയും അസറുവിനെയും കാണാം. ഇതാണ് നമ്മളെ റൂം ഇട്ടാ. ഇവിടെ മേലക്ക് ഒരു സിറ്റിംഗ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പ്ലാന്റ് കാര്യങ്ങളൊക്കെ. മേലെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാൻ പോകാം. ബാ ബാ. വളരെ അച്ചടക്കത്തിലൂടെയാണ് ഷാനു കടന്നുറങ്ങണത്. ഇവിടെ സൂം ചെയ്താൽ മതി, എടുത്തു പോയാൽ അറിയുന്നുണ്ട്. സൂം ചെയ്തത് എണീറ്റെന്ന് തോന്നുന്നു. നമ്മുടെ അസറു ചത്തുറങ്ങുന്നുണ്ട് ഒരാള് കേട്ടോ. രാവിലെ രാവിലെ നീച്ച് നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്, പ്രോട്ടീൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ
രാവിലെ കുളിച്ച് മാറ്റി തുടങ്ങിയിട്ട് ഞാൻ ഉറങ്ങണം.
കുളിച്ച് മാറ്റി വന്നേക്കണേ. ഇക്കാച്ചി ഇക്കാച്ചി ഇക്കാച്ചി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ, ബാ. അപ്പൊ ഇതാണ് നമ്മളെ റൂമിലെ കാഴ്ച. പിന്നെ നമുക്ക് ഇതിന്റെ ജസ്റ്റ് ഇതിന്റെ മുകൾ ഭാഗം ഒന്ന് കാണാം. ടോപ്പ് ഒന്ന് വാ. ഞങ്ങൾ രണ്ട് ബെഡ്റൂമായിട്ടാണ് എടുത്തിരുന്നത്. ഇതുവരെ കയറിയത് നിമിഷാവാ. മഴ ഇതാ മഞ്ഞാണല്ലേ. ജസ്റ്റ് ഇവിടെ ഒരു റൂഫ് ടോപ്പിലൊരു സിറ്റിംഗ് പ്ലേസ്. ഇതൊക്കെ ഞങ്ങളെ ടൗസർ ഉണക്കാനിട്ടാ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് നിങ്ങൾക്ക് ഇരിക്കാനുള്ളൊരു സ്പേസ്. ഇവിടുന്ന് അടിയിലേക്ക് വ്യൂ ഉണ്ട്, റിസോർട്ട് മൊത്തത്തിലുള്ള വ്യൂ ഉണ്ടാവും. ഇങ്ങനെയാണ് ഈ ഒരു സ്പേസ് വരുന്നത്. മതി പോയോ, അപ്പോൾ വലിയ സീൻ ഉണ്ടാവില്ല. ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് പോയത് മേലെ. അപ്പോൾ നമുക്ക് ഇവിടെ ഇതിൻ്റെ ബേസിക് റൂംസ് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ എനിക്കൊന്ന് 1 2 3 4 റൂംസ് ഇട്ടുണ്ട്, അല്ലെങ്കിൽ 2 റൂംസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഇവരുടെ ഒരു പ്രീമിയം വില്ലാസ് കാണാൻ പറ്റുന്നുണ്ട് റൈറ്റ് സൈഡിൽ. നമ്മൾ ചൂസ് ചെയ്ത വില്ലാസ് ആയിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു ഇതിലൊരു റൂമുള്ളൂ, പക്ഷെ നമ്മൾ ചൂസ് ചെയ്തതിൽ 2 റൂം. ഇപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിരിയാൻ താല്പര്യമില്ലാതെ കിടക്കണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലിക്ക് ഇവിടെ അവിടെയും കിടക്കാം. അത് ജസ്റ്റ് ഒരു ഗ്ലാസിൻ്റെ സെപ്പറേഷൻസ് ആണ് വരുന്നത്. ഇവിടെ പട്ടിയുണ്ടാ? ആ സ്വറ നീച്ചിക്കണ്ട. നമുക്ക് ഇവിടുത്തെ ഇതിനെക്കുറിച്ച് പൂച്ചക്ക് എന്താ പറയണമെന്ന് നോക്കാം. എന്താണ് റിസോർട്ടിനെ കുറിച്ച്? ബാ.
ഇവിടെ ഇതേപോലെ ഒരു സിറ്റിംഗ് സ്പേസ് വരുന്നുണ്ട്, നമുക്ക് ചില്ല് ചെയ്തിരിക്കാൻ പറ്റിയ ഒരു സ്പേസ്. അവിടെ ഇവിടെ ഒരു പൂച്ചയൊന്നല്ലേ? ഒരേപോലെ സെയിം അല്ലേ? അതുപോലെ അവിടെ മുയലിനൊരു കൂടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് നേരെ പോയിട്ട് എന്ത് ചെയ്യാം, മുകളിൽ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ ഓടാൻ ചാടാനൊന്നും വയ്യ പണ്ടത്തെ പോലെ, എന്നാലും കുറേ ശരി. ഇതാ പിന്നെയും പൂച്ച, വീണ്ടും വീണ്ടും പൂച്ചകളാൽ ചുറ്റപ്പെട്ട റിസോർട്ടിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഗുഡ് മോർണിംഗ് എല്ലാവരും.
നീപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല, നീച്ചണില്ല.
നീപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിയും പറയും.
ഷാനുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോണേക്ക് ഹോട്ടലിൽ കയറാറ്.
അത് ശരി. അപ്പം നമുക്ക് ഇവിടുത്തെ പൂളും ജസ്റ്റ് കാണാം. വരൂ അസർബാ, പോര്. മോർണിംഗ്. ചായ കുടിക്കാ? നടക്കട്ടെ നടക്കട്ടെ. ഇല്ലില്ല. ആ അതന്നെ തന്നെ ഒരു വീഡിയോ എടുത്തോണ്ടൊക്കെ നിൽക്കാം കഴിഞ്ഞിട്ട്. അപ്പം ഇതാണ് ഇവരുടെ പൂള് വരുന്നത്. ആക്ച്വലി ഇനി നമുക്ക് ജസ്റ്റ് ഇതിലൂടെ പോയേക്കാം, ഇതിലൂടെ ഞാൻ പോയിട്ടില്ല. ഇവിടെയും പൂൾ വ്യൂ ആയിട്ട് റൂംസ് വരുന്നുണ്ട്. ജസ്റ്റ് കാണിച്ചു കൊടുത്തു. നഷ്ടമായിട്ട് കിടക്കാൻ തോന്നണം, പക്ഷെ സ്റ്റിൽ പൂൾ വ്യൂവിൽ റൂംസ് വരുന്നുണ്ട്. ഇത് ഇവിടുത്തെ താറാവാണെന്ന് തോന്നുന്നു. വേണ്ട ബാ, തൽപര കക്ഷിയല്ല. ഇങ്ങനത്തെ താറാവ് എൻ്റെ പരിയിലുണ്ടായിനി. കൊത്തിയാട്ടണ ഒരു താറാവ് മോനെ. ഇങ്ങനത്തെ രണ്ടെണ്ണ പട്ടിക്ക് തുല്യം, പട്ടീനെക്കാട്ടിലും പവറുള്ള സൈസ് ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ ഏ ഓർ ഫിഷിംഗ് പോണ്ട് കിതറെ ഇതരെ. ഇവിടെ ഒരു ഫിഷിംഗ് പോണ്ട് വരുന്നുണ്ട്, അതും കൂടെ നമ്മൾ കാണിച്ചു തരാം. ഇത് ഈ ഒരു വഴി നേരെ നിങ്ങളെ ചെന്നെത്തിക്കുന്നത് ഫിഷിംഗ് പോണ്ടിലേക്കായിരിക്കും. ഇവിടെ മീൻ നമുക്ക് തന്നെ ചൂണ്ടിട്ടിട്ട് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ വെച്ചുണ്ടാക്കി തരും കേട്ടോ. അങ്ങനത്തെ ഒരു സ്കീമൊക്കെ ഉണ്ട്. അതിലിപ്പം മീനുണ്ടോ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. താറാവുകൾ കൊത്തി ആട്ടാന്നാ മതി ഇനി. കാലോണ്ട് വയ്യ റബ്ബേ. ഹായ് സുന്ദരി. എനിക്ക് തോന്നണേ ഇതിലിപ്പോൾ മീനൊന്നുമില്ല തോന്നാണ്. ഉണ്ടാ?
എന്താ വിഷയം?
അപ്പം ഇതാണ് ഇവരുടെ ഫിഷിംഗ് പോണ്ട് വരുന്നത്. രാവിലെ തന്നെ ഫിഷിംഗ് പോണ്ട് എന്നൊക്കെ പറഞ്ഞ ഇവിടെ സ്റ്റൈലാക്കി വന്നതിൽ മൂന്തി കുത്തി വീണ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ.
മീനില്ലടാ, ഉണ്ടോ? ആ മീനുണ്ട്. വാ, വെള്ളം കുറവാണെങ്കിലും മീനുണ്ട്. എനിക്കൊന്നെ വേഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം കുറച്ച് വെച്ച് തോന്നുന്നു. ആ ഒരു മീനുണ്ട് ഇതിൽ, അവിടെ ഇവിടെ ഇടക്കും നിൽക്കൊക്കെ ആയിട്ട് മീനുണ്ട്. ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾക്ക് ചൂണ്ടിട്ടിട്ട് മീൻ പിടിക്കാം. പക്ഷെ എനിക്ക് തോന്നണ് വേനൽക്കാലമായിട്ടാണോ വെള്ളം കുറവാണെന്ന് തോന്നണ്. ഇവിടെ റൂമുണ്ടോ? ഇവിടെ ഒരു റൂമുണ്ട് കേട്ടോ. ഇതിനെ ഫേസ് ചെയ്തുകൊണ്ട് പോണ്ട് വ്യൂ ഉള്ളൊരു റൂമുണ്ട് ഇവിടെ. അത് ജസ്റ്റ് കാണിച്ചു കൊടുക്ക്. Pond view rooms. ഇങ്ങനത്തെ റൂം പെര ഉണ്ടാക്കണല്ലേ? പോയിൻ്റൊക്കെ നേരെ മുന്നിക്ക്. നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാക്കിയാലേ കോമഡി ആവും. ഫ്ലഡ് വന്ന ടൈമിൽ ഫുള്ള് ഒലിച്ചു വാങ്ങാൻ തക്ക് ഇതിലേനി. ബായ് കൈസാ ഹേ ഹായ്. ഇനി നമുക്ക് നമ്മളെ റൂംസ് കൂടെ കാണാം. നമുക്ക് താറാവിന് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു നോക്കാം. താറാവിനോട് പറയാനുള്ളതൊക്കെ കേട്ടില്ലേ? ഇതൊക്കെയാണ് താറാവിന് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോയേക്കാം കേട്ടോ. അപ്പോൾ ഈ റിസോർട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു സ്പേസ് ഈ ഒരു ഭാഗമാണ്. പൂള്, 3 റൂംസ്, പൂളിനെ ഫേസ് ചെയ്തിട്ടുള്ള 3 റൂംസ്. എനിക്ക് തോന്നുന്നു ഫോട്ടോസ് എടുക്കാനൊക്കെ ഏറ്റവും ഇവിടെ അടിപൊളി ഈ ഒരു സ്പേസിലായിരിക്കും. നല്ല ലൈറ്റിംഗ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ മുകളിൽ നല്ല വ്യൂ ഉള്ള 2 റൂംസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ആ 2 റൂംസിൽ നിന്നും ഈ റിസോർട്ട് മൊത്തത്തിലുള്ള വ്യൂ കിട്ടുന്നുണ്ടാവും. അപ്പം ഈ ഒരു സ്പേസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒരു സ്റ്റെപ്പ്, കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളും ചെടിയെല്ലാം ഉണ്ട്, 2 റൂമുണ്ട്. അടിപൊളി നൈസ് സ്പേസ്. അപ്പോൾ നമ്മളിപ്പോൾ റൂമിൽ പോയി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഇപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൽ എന്തൊക്കെയാണ് മെനുവിലുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ പഴമുണ്ട്, ഇഡ്ഡലി ഉണ്ട്, സാമ്പാറുണ്ട്, തക്കാളി ചട്നി ഉണ്ട്, എന്തൊരു കറിയുണ്ട്, വെജിറ്റബിൾ സാലഡ് ഉണ്ട്, പുഴുങ്ങിയ മുട്ട ഉണ്ട്, മുട്ടൻ്റെ കറിയുണ്ട്, സോസേജ് ഉണ്ട്, പിന്നെ ഇതെന്താ സംഭവം?
അത് ഡോണറ്റ്,
ആ ഡോണട്ട്സ് ഉണ്ട്, കുഞ്ഞ് ഡോണട്ട്സ്, ആ ഇഡ്ഡലി, പുട്ട്, ഗ്രീൻ പീസ്, ഇത് കുബൂസ്,
ഇഡ്ഡലി, ഗ്രീൻ പീസ്, അത് കുബൂസ്, പിന്നെ അത് അമ്മൂസ്, പഴം പുഴുങ്ങിയത്, പേസ്ട്രി, അപ്പം.
ഹുമ്മൂസ്, ആ പഴം പുഴുങ്ങിയത്, അപ്പം. ഈ സൈഡിൽ നോക്കുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ട്, വാട്ടർമെലൺ ഉണ്ട്, കിവി ഫ്രൂട്ട് ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, പിന്നെ പൈനാപ്പിൾ ജ്യൂസ്, വാട്ടർമെലൺ ജ്യൂസ്.
Watermelon juice.
ഇത് cake, banana cake, bread, butter, honey, എല്ലാ സംഭവമുണ്ട്.
Banana cake, jam, ചായ, tea and cornflakes.
അപ്പോൾ നമുക്കിന്നൊരു പെർഫെക്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. ചങ്ങയൊക്കെ രാവിലെ തന്നെ ഗെയിം കളിച്ചാൻ പോയിക്കണേ. അവിടെ ഒരുക്കി ഇവിടെ ഇതിൽ കാണിച്ചു കൊടുക്കുന്നത് നയിച്ച് ഒരുക്കി കൂട്ടണോക്ക്. ഓൻ്റെ ആ നയിപ്പ് കയ്യിലെടുക്കണ നയിപ്പ് വേറെ എന്തെങ്കിലും എടുത്തിക്കണുണ്ടല്ലോ. അത് ഏട്ടാറുടെ ഏട്ടനോട് ആ സാധനം വാങ്ങാനാ പോയത്. ബ്രേക്ക്ഫാസ്റ്റ് കേട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഏട്ടാ, you ready?
Yeah, ആ, റെഡിയാണ്.
ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാണോ? എങ്ങനെ ഉണ്ടായിരുന്നു Le Candles സ്റ്റേ? എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടാ?
ആ, അടിപൊളിയാണ്.
അടിപൊളിയാണ്. എന്താ ചിരിച്ചണ് ജി?
ഇത് കാണണ്ട വെച്ചിട്ട്.
ആ, ഇത് മൂക്കിൽ ഒരു പാടായത് എങ്ങനെയാ വെച്ചാൽ ഇന്നലെ നേരെ പൂളുക്ക് വന്നിട്ട് വന്ന ഉടനെ പൂളുക്കണ്ട് ചാടി. പൂളുക്കണ്ട് ചാടിയപ്പോൾ നേരെ മൂന്തേ കുത്തിയത്.
അങ്ങനല്ല, അങ്ങനല്ല, ഞാൻ ഇങ്ങനെ പോയി നോക്കിയതാ വെള്ളത്തിന്റെ അടിയിൽ കൂടെ നേരെ പോയിട്ട് തല
അടിയിൽ പോയി മൂന്തട കുത്തി. അങ്ങനെ ആ എന്നാലും അത് കാണാണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ നേരെ പോയി നോക്കിയിട്ട് മൂന്ത കുത്തി. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം ഗൈസ്.
Kitchen breakfast ഇവിടെ.
ഇതാണ് ഞാൻ പറഞ്ഞ സ്നൂക്കർ. എടാ ഇതിനെന്താ പറയാ? ഈ ഗെയിമിന് എന്താ പറയാ?
പൂൾ ബില്ലിയർഡ്സ്, സ്നൂക്കർ പറയും, പൂൾ 8 ബോൾ പൂൾ പറയും, പൂൾ ബില്ലിയർഡ്സ് പറയും.
ആ, ഞാൻ സ്നൂക്കർ പറഞ്ഞു, തെറ്റിയിട്ടില്ലല്ലോ നോക്കാനാ. അപ്പം ഇതാണ്.
അങ്ങനെയാണോ? ഏതാ ഈ പറഞ്ഞതാ?
ആണ് ആണ് ആണ്.
അപ്പം നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വീഡിയോ എടുക്കാം.
ഹനാൻ.